നമസ്കാരം. വിശ്വസാഹിത്യകാരന്മാരിൽ പ്രതിഭാസമ്പന്നനും അതിപ്രശസ്തനുമായ മോപ്പസാങ്ങിന്റെ രണ്ട് കൃതികളുടെ പുതിയ പതിപ്പുകൾ ഇന്ന് നമുക്ക് പരിചയപ്പെടാം. ഒന്ന്, കാമുകൻ. ഈ നോവൽ വിവർത്തനം ചെയ്തിരിക്കുന്നത് എ ബാലകൃഷ്ണപിള്ള. പാരീസിലെ സ്ത്രീകളുടെ മേൽ വിജയം നേടുന്ന ജോർജ് ഡുറുവയാണ് ഈ നോവലിലെ കേന്ദ്ര കഥാപാത്രം. മലയാളികളുടെ ഇടയിൽ ഏറെ കീർത്തി നേടിയ ഒരു നോവലാണിത്. രണ്ട്, നാട്ടിൻപുറത്തെ യുവതി. വിവർത്തനം മാടശ്ശേരി മാധവ വാര്യർ. മോപ്പസാങ്ങിന്റെ മാസ്റ്റർ പീസ് രചന എന്ന് സാഹിത്യലോകം വിലയിരുത്തിയ വജ്രഹാരം അഥവാ the diamond necklace ഉൾപ്പെടുന്ന അതിപ്രശസ്തമായ കഥകളുടെ സമാഹാരം. ഈ രണ്ട് പുസ്തകങ്ങളും പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് സാഹിത്യപ്രവർത്തക സഹകരണ സംഘം.